Biji. ഞങ്ങളങ്ങനെയാ. അച്ഛ അതൊന്നുമല്ല മഞ്ചത്തി, അങ്ങനത്തതൊന്നുമല്ല. എവിടെയാണ് കുപ്പിയോ? അച്ഛേ അതൊന്നും അല്ലപ്പാ. നമ്മുടെ മനസ്സിൽ നമുക്ക് എന്താണോ തൃപ്തി അത് ചെ- എന്നാ നമ്മുടെ മൂഡ് അങ്ങനെയാവും. ഞാൻ ചെയ്യലുണ്ട് കേട്ടോ. എനിക്കുണ്ടാവും മോളെ ആഗ്രഹങ്ങളും വികാരങ്ങളൊക്കെ. ചില സമയത്ത് നല്ല മൂടായിരിക്കും. ഇല്ല, നുണ പറയില്ല പബ്ലിക്കിൽ. പെണ്ണ് നമ്മളും പെണ്ണല്ലേ. എനിക്ക് ബോയ് ഫ്രണ്ടൊന്നുമില്ല, ഭർത്താവും ഇല്ല. കസ്റ്റമർ എന്ന് പറഞ്ഞാൽ മസാജ് അങ്ങനെയല്ലേ, പറ്റത്തില്ലല്ലോ. അപ്പൊ എനിക്ക് എന്റെതായ ചിലപ്പം നല്ല, ചിലപ്പോൾ എനിക്ക് കുറേ വീഡിയോസ് കിട്ടുമ്പോൾ ഞാൻ ആ, നല്ല മൂഡിലായിരിക്കും. അത്രേ ഉള്ളൂ. അതെ അല്ലേ മൈന? എപ്പോഴും നമുക്ക് സുഖം കിട്ടണമെന്നുണ്ടോ? സ്വന്തമായിട്ട് സുഖിക്കുക. അതിന് ബോയ് ഫ്രണ്ട് വീഡിയോ കോൾ വേണമെന്നൊന്നുമില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിനെ നമ്മൾ മനസ്സിൽ ധ്യാനിക്കുക. ഞാൻ ചെയ്യലുണ്ട്. പക്ഷെ എനിക്ക് വീഡിയോ കോളൊന്നും ഇഷ്ടമല്ല. ഞാൻ സ്വന്തമായിട്ട് ഞാൻ തന്നെ എൻ്റെ മനസ്സിൽ ഓരോന്ന് ആഗ്രഹിച്ചിട്ട് ഞാൻ സ്വന്തം കളയും. ചിലപ്പോൾ മൂന്ന് വട്ടമൊക്കെ ചെയ്യും. തന്നെ പറ്റും ശ്രമിച്ച. വീഡിയോസ് ഒന്നും എനിക്ക് മൂടാവത്തില്ല. ആക്കുണ്ട് മതിത്തി. എനിക്ക് മൂഡ് വന്നു കഴിഞ്ഞാൽ മൂന്നല്ല നാല് അഞ്ചോട്ടൊക്കെ ചെയ്യും. എനിക്ക് ഓരോരോ മൂടാ ചെയ്യും. അല്ല മൈനു, ചിലപ്പോൾ വെളുപ്പാങ്കാലത്ത് എഴുന്നേൽക്കുമ്പോൾ ഒരു മൂഡ് വന്നു, അപ്പൊ ഞാൻ ഒന്ന് ചെയ്യും. പിന്നെ ആം, ഉച്ചയ്ക്ക് ലൈവ് ഇടുന്നതിന് മുന്നേ ചിലപ്പോൾ മൂഡ് വന്നു. പിന്നെ ഇപ്പൊ നൈറ്റ് ചിലപ്പോൾ തോന്നാണ് ഈ മൂഡ് ഉണ്ടെങ്കിൽ ഞാൻ കിടക്കും. അപ്പൊ എനിക്ക് നല്ല ഉറക്കം കിട്ടും, ഞാൻ സുഖിച്ചങ്ങ് കിടക്കും. ഒരു ലേഡിക്ക് പോയി കഴിഞ്ഞാൽ അവർക്ക് സുഖമായിട്ട് ഉറക്കം കിട്ടും. എടാ ജാസ് മോളെ, നല്ല ഉറക്കം കിട്ടും, സുഖമായിട്ട് ഉറങ്ങാം. ഞാൻ അത് അത് സത്യം, ഞാൻ ഇന്നലെ ഉറങ്ങി. അതാ പറഞ്ഞേ, നല്ല ഉറക്കം കിട്ടും. എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര പ്രഷർ കയറും, ചില സമയം ഭയങ്കര ടെൻഷൻ. അപ്പം ഞാൻ ഈ ഒരു മരുന്നുള്ളൂ എൻ്റെ കയ്യിൽ, അതിങ്ങനെ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ കളഞ്ഞു. പിന്നെ പിന്നെ ഒറ്റ ഉറക്കം, പിന്നെ എൻ്റെ ടെൻഷൻ പോയി. ഞാൻ അങ്ങനെ കേട്ടോ. പക്ഷെ വീഡിയോ കോൾ എനിക്ക് ഇഷ്ടമല്ല. മറ്റുള്ള ഒരാളുകളുടെ പോലെ ശരീരം അത് അത് വേറെ സുഖമാണ്. പക്ഷെ അത് അടിപൊളി മൈന. നമ്മൾ സ്വയംഭോഗം ചെയ്യണമെന്നല്ല, നമ്മളറിയാതെ അവനെ വിളിച്ചു പോകും. ലാസ്റ്റ് ആ ഒരു രതിമൂർച്ചയിലെത്തുമ്പോഴല്ലോ നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിനെ നമ്മളൊന്ന് വിളിച്ചു പോകും. ആ ഒരു ഫീൽ ഉണ്ടല്ലോ, വേറെ വൈബാ. മന്ദിത്തി ഒന്ന് ശ്രമിക്ക്, പൊളിയാണ്. നമ്മളെ അടുത്ത് ആളില്ലെങ്കിലും നമ്മൾ കുറെ നേരം ശ്രമിക്കണം. നമ്മൾക്കടെ ആ ഒരു മൈൻഡ് റിലേഷൻഷിപ്പായിട്ട് നമ്മുടെ നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ടാവും, ഇതാക്കുക മീൻസ് ആ ഒരു സമയമാകുമ്പോണ്ടല്ലോ നമ്മൾ ഉറക്കം പൊട്ടിക്കരഞ്ഞ് മുത്തേന്ന് അല്ലെങ്കിൽ അവൻ്റെ പേരെടുത്ത് വിട്ടിട്ട് വെപ്രാളമായിരിക്കും. അത് കഴിഞ്ഞ് ശിഷ് കഴിഞ്ഞു. പിന്നെ നമ്മളുണ്ടല്ലോ തളർന്ന് കിടക്കും കുറച്ചു നേരം, കരയും. ചിലപ്പോൾ നമ്മൾ കണ്ണിന്ന് കരച്ചിൽ, ഞാൻ കരയാറുണ്ട് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ. ചെയ്തത് തെറ്റാണ്, പക്ഷെ വേറെ വഴിയില്ല. ഞാൻ കിടന്ന് ഉറങ്ങും. സത്യമാണ് കേട്ടാ, ഞാൻ കമിഴ്ന്ന് ഞാൻ കമിഴ്ന്ന് കിടന്ന് ഉറങ്ങും. ലാസ്റ്റ് വെപ്രാള, ദീർഘശ്വാസം, കിതച്ചു. നമ്മൾ അത്രയ്ക്കും തന്നെ ചെയ്തല്ലോ, കിതച്ചു. ഒരു നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി ഒരു വിളിയുണ്ടല്ലോ, അത് വിളിച്ചു കഴിഞ്ഞ് നമ്മൾ പിന്നെ നമ്മൾ കവന്നൊക്കെ കിടത്തല്ലോ, സുഖമായിട്ട് ഉറങ്ങാൻ മോളെ. സീരിയസ്ലി നല്ല ഉറക്കം കിട്ടും. അതിന് അങ്ങോട്ടൊന്ന് കുത്തി കയറ്റല്ലേ, അതൊന്നും വേണ്ട. ചെറിയൊന്ന് അത് ചെയ്താൽ മാത്രം മതി, അന്ന് മതി. രണ്ട് മറ്റുള്ള ടി വിയിലും ന്യൂസിലും പറഞ്ഞതൊന്നും അങ്ങോട്ട് കയറ്റി ഇറക്കൊന്നും ചെയ്യല്ലേ, അയ്യ അതൊന്നും എനിക്കിഷ്ടമല്ല. വേറെ ടെക്നിക്ക് ഉണ്ട്, അത് ചെയ്താൽ മതി. മനസ്സ് കിട്ടും, നല്ല അടിപൊളിയായിരിക്കും. അങ്ങനെ ചെയ്താൽ രണ്ടുപേരെ ശ്രമിച്ചു പൊളിയാണ്. കോണ്ടത് പോടാ.
അയ്യോ, ഇക്കാനല്ല വിളിക്ക, ഞാൻ ചിലപ്പോ പേര് വിളിക്കും. ഉം. എനിക്ക് പ്രഷർ കയറും ചില സമയത്ത് പേര് വിളിക്കുമ്പോ. അതെ, പതുക്കെ നമ്മൾ തലയോടും. അതെ, പതുക്കെ. മാളു ചേച്ചി, ഞാൻ എങ്ങനെ പറയാ? ഓ എന്റെ ദൈവമേ, ഓരോരുത്തരുടെ ഇഷ്ടങ്ങളുണ്ടാവുമല്ലോ, അത് ചെയ്താ മതി കേട്ടോ. അല്ലേ മാളു ചേച്ചി? ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമുണ്ട്, എപ്പോഴും ഉണ്ടാവും. എനിക്കിപ്പം മൂടില്ല, ഇനി ഞാൻ കിടക്കാൻ നേരത്ത് ഒന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്യും, മൂടുണ്ടെങ്കിൽ. എന്താ അതിന്റെ ഇത്. ഞാൻ ആശുപത്രിയിൽ പറയാം, ഞാൻ സ്വയം ചെയ്യാറുണ്ട്. ആശുപത്രിയോട് എപ്പോഴും പറയും, ആശുപത്രി ഞാൻ ചെയ്തിട്ടോ ഞാൻ പറയാറുണ്ട്. എന്നാണ് പറയുന്നത് താഴെ നിന്ന് മുകളിലിട്ട് ചേച്ചി, ദേ വാളി ചേച്ചി, ചേച്ചി അടുത്ത ബോയ് ഫ്രണ്ട് ഉണ്ടല്ലോ അല്ലേ? അതാ ദേ മാളി ചേച്ചി വന്നു. താഴെ നിന്ന് മുകളിലോട്ടല്ല, നടുക്ക് കുത്തണ്ടേ? ഉണ്ടല്ലേ, പൊളിക്കും. എനിക്ക് ചെവിടയിൽ ഉമ്മ. മാളി ചേച്ചി പെണ്ണാപ്പാ, എന്റെ ഫ്രണ്ടാ, ഞങ്ങൾ നല്ല കമ്മിയാ. മാളി ചേച്ചി ആ വീഡിയോ കണ്ടില്ല, അതാണ്. നിനക്ക് അന്ന് ഞാൻ വിട്ട വീഡിയോ ഇല്ലേ മൈന? ആ വിട്ടാല്ലേ വി ഉഫ്. ഇനി വരുമ്പോ നോക്കാന്ന് പറഞ്ഞു, അതാണ് ശേഷം കുത്ത്. ചേച്ചി.